നമ്മളിപ്പോൾ നോക്കുമ്പോൾ 1790 ആണ് കേട്ടോ വീൽ ചെയർ ഇല്ലാതെ, അതായത് 10 കിലോ വീൽ ചെയറിന്. അപ്പോൾ ദേ ഈ ചേട്ടനാണ് കേട്ടോ നമ്മളെ weight നോക്കാൻ സഹായിച്ചേ. പൈസയൊന്നും വാങ്ങിയില്ല കേട്ടോ. ഏകദേശം ഒരു കണക്ക് weight നോക്കിയിട്ട് നിങ്ങൾ നോക്കിയിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഹായ് ഗെയ്സ്, അപ്പം ലിജി എന്താ പരിപാടി പറയും?
ഹായ്.
വണ്ടി ഓഫാക്കട്ടെ. എന്താ പരിപാടി?
ഞങ്ങളിന്ന്
ഞങ്ങൾ ഇന്നൊരു സ്ഥലം വരെ കറങ്ങാൻ പോവാ സത്യം പറഞ്ഞല്ലേ. കറങ്ങാൻ പോകുന്ന വെച്ചാൽ കറങ്ങാൻ പോണ് അല്ലേ, വേറെ ഒന്നും ഇല്ല. ഞങ്ങൾ കറങ്ങാൻ പോവാണ്, ഒരു ട്രിപ്പ് പോവാ ഞങ്ങള് അല്ലേ. കുറേ ദിവസമായി കേട്ടോ വീട്ടിലിരുന്നായിട്ട് ഇതായിട്ട്. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ മൺട്രോത്ത് ടെസ്റ്റോളയിലാണ്. അവിടെ ബോട്ടിങ്ങിനൊക്കെ ആൾക്കാർ വന്നിട്ട് ബോട്ടിങ്ങിനൊക്കെ പോകുന്നുണ്ട്. പിന്നെ അതൊന്നും അല്ല ഞങ്ങൾ പറയാൻ വേണ്ടി വന്നേ, ട്രിപ്പ് പോകും നമ്മള്.
ടിപ്പ് പോകുന്ന നമ്മളെ വലിയ
അതെവിടെയാണെന്ന് പറയാം, ട്രിപ്പ് പോകണ എവിടെയാണെന്ന് പറയാം നമുക്ക്.
വലിയ താത്തയ്ക്ക.
പിന്നെ അതല്ല, ലിജിക്കിന്ന് ഭയങ്കര വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് ലിജി. പക്ഷേ വളരെ വിഷമകരമായ കാര്യം എന്ന് വെച്ചാൽ പോകാൻ പറ്റിയില്ല. അതാണ് ഏറ്റവും വിഷമകരമായൊരു കാര്യം. ഞാൻ രാവിലെ പോകാതിരുന്നേ, അപ്പോൾ എന്നോട് പോകണ്ടെന്ന് പറഞ്ഞു, ഇന്ന് പോകണ്ടെന്ന് പറഞ്ഞ് ഞാനെ പിടിച്ചു നിർത്തി കേട്ടോ. അപ്പം സന്തോഷകരമായ കാര്യം എന്തോ?
ഞങ്ങൾക്ക് കുഞ്ഞു പെണ്ണുണ്ട്.
ആ,
ഞങ്ങൾക്കൊരു
ഞങ്ങളുടെ കുടുംബത്തിലൊരു കുഞ്ഞു പെണ്ണുണ്ടായി അല്ലേ, ഒരു പെൺകുട്ടി ഉണ്ടായി. ലിജിയുടെ തൊട്ട് താഴെയുള്ള അനിയത്തി ലിതി.
അനിയത്തിക്ക്.
അതെ, നമ്മുടെ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരധികം കാണാൻ സാധ്യതയില്ല ലിതിയെ അല്ലേ. പൊതുവെ നമ്മുടെ വീഡിയോ കുറച്ച് അറിയാൻ സാധ്യതയുള്ളൂ അല്ലേ, കാണാൻ സാധ്യതയുള്ള അറിയാം.
അവിടെ 6 മാസമൊക്കെ കഴിയുമ്പോൾ, 6 മാസമൊക്കെ കഴിയുമ്പോൾ അവർ വരും.
അടുത്ത മാസം കഴിയുമ്പോൾ ആ ആ അപ്പം ലിജിയുടെ രണ്ടാമത്തെ അനിയത്തി പ്രസവിച്ചു, പെൺകുട്ടിയാണ്.
കോളേജിലേക്ക് പോയി.
അപ്പോൾ ഒരുപാട് പേർക്ക് അതറിയാം, കാരണം വാവയുടെ വീഡിയോ ഒക്കെ കണ്ട് നമ്മൾ ഇതിന് മുന്നേ നമ്മുടെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിജി ഇടുക്കിക്ക് ഇനി പോകുന്നുണ്ട്, കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കാൻ പോകുന്നുണ്ട്, കൊച്ചിനെ നോക്കാനായിട്ട് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിജി ആ ഭയങ്കര സന്തോഷം, ഇന്നത്തെ ദിവസം സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ അതുകൊണ്ടൊന്ന് നടക്കുന്ന എക്സസൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് 2 ദിവസം ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഇന്നൊരു യാത്ര പോകുന്ന ട്രിപ്പ് പോകണം കേട്ടോ. ഫുൾ അടിച്ചുപൊളി ഇന്ന് കൊച്ചുണ്ടായാലും ഫുൾ അടിച്ചുപൊളിയാണ് എന്ന് വെച്ച്
കൂട്ടം കുഴിമന്തി കുഴിമന്തി മേൻ.
കുഴി മാന്തും ഞാനിത്, അതേ ഉള്ളൂ, അതേ ഉള്ളൂ കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ട്രിപ്പൊന്നുമല്ല കേട്ടോ. ഞാൻ തൊപ്പിയൊക്കെ വെച്ചേക്കുന്നത് കുളിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ മുടി ചീക്കിട്ട് അങ്ങോട്ട് റെഡി ആയിട്ടിരിക്കുന്നില്ല, അതുകൊണ്ട് തൊപ്പിയൊക്കെ വെച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, എന്താ ഈ പരിപാടി?
ഞങ്ങള്
ആ ഞങ്ങൾ കുണ്ട്ര വരെ പോവാണ് കേട്ടോ.
കൊണ്ടു പോവാ.
അതാണ് ട്രിപ്പ് എന്ന് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, വേറെ അങ്ങനെ പുറത്തൊന്നും അധികം ഇപ്പോൾ പോകുന്നില്ല കേട്ടോ. പോകുന്നില്ല എന്ന് വെച്ചാൽ വണ്ടി കയറ്റിക്കൊണ്ട് പോണ പരിപാടിക്കൊന്നും പോകണില്ല. ഞങ്ങൾ വീൽ ചെയറിൽ പോകാൻ പറ്റുന്നിടത്തൊക്കെ പോകണുള്ളൂ, തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോകണില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പോണതിൻ്റെ കാര്യം വേറൊന്നുമല്ല, ട്രിപ്പൊന്നും പോകല്ല. ഞങ്ങൾ നമ്മുടെ ഗ്യാസ് സ്റ്റവ് കംപ്ലൈൻ്റ് ആയല്ലോ. അപ്പം നമ്മുടെ ഇവിടെ ഒരു ഗ്യാസ് സ്റ്റവ് റെഡിയാക്കുന്നിടത്തുണ്ട്. അവിടെ ചെന്നപ്പോൾ അവിടെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് റെഡിയാക്കാനുള്ള എന്തോ ഒരു സാധനം അവിടെ ഇല്ല. അപ്പോൾ കുണ്ടറ പോയിട്ട്, കുണ്ടറയാണ് കേട്ടോ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള അടുത്തൊരു സിറ്റി. ഞങ്ങൾക്ക് ഇവിടെ പാലം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാം കൊല്ലമാണ് ഞങ്ങൾക്ക് ഏറ്റവും അടുത്ത സിറ്റി കേട്ടോ. അവിടെ ഒരു പാലം വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് അതായിരിക്കും കേട്ടോ, അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുണ്ടറയ്ക്ക് പോവാണ്. നമ്മുടെ സ്റ്റൗ റെഡിയാക്കണം. ഈ എന്ത് പറയുന്നത്, കട്ടകാലം പിടിച്ചപ്പോൾ മുടി വെട്ടിയപ്പോൾ കല്ലുമഴ എന്ന് പറയുന്ന അവസ്ഥയല്ലേ. ഞങ്ങളുടെ സ്റ്റൗ കേടായിട്ട് ഞങ്ങൾ ഇൻഡക്ഷനൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇൻഡക്ഷൻ അടിച്ചു പോയി. അപ്പോൾ എന്നാൽ പരിധി സ്റ്റൗ റെഡിയാക്കാൻ ഗ്യാസൊക്കെ ഉണ്ടല്ലോ.
Nemitimbai.
ഇന്നലെ മിക്സി അടിച്ചു പോയി. പക്ഷെ മിക്സി എടുത്ത് വെക്കണ്ടായിരുന്നില്ലേ? മിക്സി വളരെ അർജൻ്റല്ലേ നമുക്ക്. കല്ലിലൊക്കെ അരയ്ക്കാൻ ഭയങ്കര പാടല്ലേ? പൊടിയൊക്കെ ആയതുകൊണ്ട് അരയ്ക്കാനത് വെച്ച് കലക്കിയൊക്കെ ഒഴിച്ച് ഇട്ടാൽ മതിയല്ലോ. എന്നാലും തേങ്ങയൊക്കെ അരയ്ക്കാൻ ഭയങ്കര പാടല്ലേ? മിക്സി ഇന്നലെ കംപ്ലൈൻറ്റ് ആ കാര്യം ഞാൻ വിട്ടുപോയി. ഞാൻ സ്റ്റൗ എടുത്ത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് സ്റ്റൗ ഒന്ന് റെഡിയാക്കണം. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം, ഇന്നത്തെ ട്രിപ്പിൻ്റെ മെയിനായിട്ടുള്ള കാര്യം, നമ്മൾ ഒരുപാട് പേര് ആവശ്യപ്പെടണം, ഞാനും ഒന്ന് നോക്കാൻ പോയി ലിജിയുടെ വെയിറ്റ് എത്രയാണ് ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ് നമ്മളിന്ന് എങ്ങനെ വെയിറ്റ് ചെക്ക് ചെയ്യാൻ പോകുന്നെന്നുള്ളത് കാണിക്കാം. ലിജിയുടെ വെയിറ്റ്, അതായത് എഴുന്നേറ്റ് പിടിച്ച് വെയിറ്റ് മെഷീനിൽ നിന്നിട്ട് കറക്റ്റ് വെയിറ്റ് എടുക്കാൻ പറ്റാത്ത ഒരാളെ എങ്ങനെ വെയിറ്റ് എടുക്കുക എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ തൊട്ടില്ല, നല്ല ചൂട്, ഞങ്ങൾ വണ്ടി ഓഫാക്കിയിട്ടേക്കാം. ഒരുപാട് ദിവസം നമ്മുടെ വണ്ടി പുറത്തൊക്കെ ഇറക്കിയിട്ട്, അല്ല ഇടയ്ക്കൊരു ദിവസം ഇറക്കിയായിരുന്നില്ലേ? ഇടയ്ക്കൊരു ദിവസം നമ്മളെന്തിനാ പോയത്?
കൊണ്ടപ്പൻ.
ആ ഇടയ്ക്ക് ദിവസം ഞങ്ങൾ കൊണ്ടുപോയായിരുന്നു. ഏകദേശം ഒരു മാസമായിട്ട് നമ്മുടെ വണ്ടി പുറത്തൊന്നും പോകാൻ ഇങ്ങനെ ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതങ്ങനെ ഇറക്കാമെന്ന് കരുതി. ഗ്ലാസ് തുറന്നിട്ടാലോ?
ഇടുക്കിക്ക് പോയി.
ഇടുക്കി പോയതിന് വന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ എങ്ങും പോയില്ല കേട്ടോ.
വണ്ടിക്ക് ഭയങ്കര ക്ഷീണമൊക്കെയാണ്.
വണ്ടിക്ക് ഭയങ്കര റെസ്റ്റായിരുന്നു. ആ അത് തന്നെ. അപ്പോൾ ഇവിടെ ഇപ്പം ഇങ്ങനെ വണ്ടിയൊക്കെ തുറന്നിട്ടിരിക്കാൻ നല്ല കാലാവസ്ഥ, നല്ല കാറ്റൊക്കെയാണ്. ഇപ്പോൾ ഗസ്റ്റ് ടൂറിസ്റ്റുകളൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ട്. സംഭവങ്ങൾ കേട്ടോ. മണക്കടവ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അഷ്ടമുടി എസ് വളമെന്നും പറയും കേട്ടോ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. സോ എസ് പോലെ ചെറിയൊരു വളമുണ്ട് കേട്ടോ. ഇതൊന്നും ഒരു എസ് വളമല്ല ശരിക്കും പറഞ്ഞാൽ. ഇടുക്കിയിലൊക്കെ പോയ എസ് വളം ഉണ്ടെങ്കിൽ ശരിക്കും ഇതൊരു എസ് വളമല്ല. പണ്ട് പോലെ എസ് വളം വിളിച്ച എസ് വളം ആയത് കേട്ടോ. അപ്പോൾ പിന്നെ ലിജി, വേറെ പ്ലാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത്രയും പ്ലാനുകളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ സ്റ്റൗ റെഡിയാക്കാൻ കൊടുത്തിട്ട് ലിജിയുടെ വെയിറ്റ് ചെക്ക് ചെയ്യാൻ കയറും. ചെക്ക് ചെയ്യാൻ കയറിയിട്ട് ശേഷം മറ്റേ എൻ്റെ പെങ്ങൾ വർക്ക് ചെയ്യുന്ന ഷോപ്പിലും പോകണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി അല്ലേ? ബാക്കിയൊക്കെ നമുക്ക് വഴിയെ വിശേഷങ്ങൾ പറയാം. നമുക്ക് ആദ്യം ഇവിടുന്ന് വിടാം അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളിത് ഇടിയക്കട പാലമാണ് കേട്ടോ. ഞങ്ങളുടെ നാടുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു പാലം ഇടിയക്കട പാലമാണ് കേട്ടോ. ഞാൻ പണ്ടൊക്കെ ഒരുപാട് വീട്ടിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കണ്ടപ്പോൾ പറഞ്ഞ, പക്ഷേ ഇപ്പോൾ പറയാൻ പോകുന്ന വേറെ കാര്യം. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ എന്താ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലോ. അച്ഛനും അമ്മയും കൂടെ ഇവിടെ പഞ്ചായത്തിൽ വരെ പോയതാ. എന്തിനാ തിരിച്ചു പോയത്? പഞ്ചായത്തിലെ അമ്മ ഒരു സർട്ടിഫിക്കറ്റ് റെഡിയാക്കാൻ വേണ്ടി എന്താ പോയട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ അമ്മ ഒരുപാട് മരുന്നൊക്കെ കഴിക്കുന്നതല്ലേ. അപ്പം ഈ മരുന്നിൻ്റെയൊക്കെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, ഒരു ധനസഹായം ഉണ്ട്. അപ്പം കുറേ മെഡിസിൻ കഴിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു പൈസ ഒരുപാടൊക്കെ ആവുന്നതല്ലേ. അമ്മയ്ക്ക് മാസം ഒരു 5000 രൂപയുടെ മരുന്ന് നമ്മൾ മേടിക്കുന്നുണ്ട്. 5000 രൂപയ്ക്ക് അടുത്ത് മരുന്ന് മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ അങ്ങനത്തെ ഒരു ധനസഹായമുണ്ട്. നമ്മുടെ മെമ്പർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ സർട്ടിഫിക്കറ്റ് ഒപ്പിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സർട്ടിഫിക്കറ്റ് ഒപ്പിക്കാൻ വേണ്ടി അമ്മ പഞ്ചായത്തിൽ പോയേക്കോ. ഞങ്ങളുടെ കൂടെ വരാൻ വേണ്ടി ഇരുന്ന ഞങ്ങളിങ്ങനെ ഒരുങ്ങി ഒരുങ്ങി റെഡിയായി ലേറ്റായി വന്ന് ലേറ്റായി. ഇതുണ്ടോ ലിജിയുടെ തലയിലൊരു ഗ്ലാസ് വെച്ചേക്കുന്നുണ്ട്. സംഭവം അത് നിങ്ങൾ വിചാരിക്കും അത് എന്തൊരു അടിപൊളി ഷോ ആയിരിക്കും എന്നൊക്കെ വിചാരിക്കും. സംഭവം അതല്ല. എന്തിനാ ലിജിയത്? മുടി പറക്കാതിരിക്കാൻ വേണ്ടി എടുത്ത് വെച്ച് കൊടുത്ത ഞാൻ. ലിജിക്കൊരു ബോയ് ഉണ്ടായേ. ആ ഒരുപാട് ബോയ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ബോയുടെ ഹെയർ ബാൻഡിൻ്റെ കാര്യം ആലോചിച്ചത്. ഞാൻ പിന്നെ എന്നാ വിചാരിച്ചു വണ്ടിക്കകത്ത് ഈ ഗ്ലാസ് കിടപ്പുണ്ടായിരുന്നു, എന്നാ പിന്നെ ഗ്ലാസ് വെച്ചങ്ങ് പോകാന്ന് കരുതി അല്ലേ. അങ്ങനെയാണ് സംഭവം കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ആൾക്കാർ കാണുമ്പോൾ
ആൾക്കാർ കാണുമ്പോൾ
ഞാൻ ഭയങ്കര മോഡേണ ചെത്തി
ആ മോഡേൺ ആയി എന്ന് പറയാം കേട്ടോ. അതെ, നമ്മുടെ കൊടുവിള പള്ളി കുരിശടി. ആ
ചെത്തി ഇരിക്കുവാന്ന്, ചെത്തി ഇരിക്കുവാന്ന് കേൾക്കാത്ത.
ആ അതെ, മോഡേണായിട്ട് ഇരിക്കുമെന്ന് വിചാരിക്കും. ഇത് സെറ്റപ്പായിട്ട് ഗ്ലാസ്സൊക്കെ വെച്ചപ്പോൾ സെറ്റപ്പായില്ലേ ചേട്ടാ, അടിപൊളി ലുക്കായി.
പക്ഷേ യഥാർത്ഥ അവസ്ഥ എനിക്കല്ലേ അറിയത്തുള്ളൂ.
ആ യഥാർത്ഥത്തിൽ അവസ്ഥ ലിജിക്ക് അറിയത്തുള്ളൂ പറഞ്ഞാൽ ലിജി കേട്ടോ. അപ്പോൾ പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ എറണാകുളം വർക്കിന് പോയപ്പം സൈജാൻ എന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി കേട്ടോ. നമ്മുടെ സൈജാനെ ഒരുപാട് പേർക്കറിയാം, എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, ആലുവയുള്ള ഫ്രണ്ട്. അപ്പോൾ അവന് എനിക്ക് ട്രെയിൻ കിട്ടാൻ വേണ്ടി പെട്ടെന്ന് അവൻ എന്നെ സ്റ്റേഷനിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റേഷനിൽ കൊണ്ടാക്കുന്ന സമയത്ത് അവൻ്റെ കാറിൽ ഒരു നല്ല ഗ്ലാസ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ഫ്രണ്ട്സൊക്കെ ആകുമ്പം പോകുമ്പം ഫ്രണ്ട്സിൻ്റെ അവിടെ കൈ ഇരിക്കുന്ന നമ്മളെടുക്കും, നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന അവരെടുക്കും. അങ്ങനെ ഫ്രണ്ട്സ് എന്ന് പറയാൻ അങ്ങനെയാണല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവൻ്റെ ഇതൊരു ഗ്ലാസ് ചൂണ്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ഗ്ലാസ്. ആ കുഴപ്പമില്ല, അടിപൊളി അടിപൊളി ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ആ ഗ്ലാസ്സോട് വെച്ചിട്ട് നമുക്കൊരു സിനിമാറ്റിക് ആയിട്ടൊരു വീഡിയോ വെച്ചിട്ട് നല്ലൊരു മ്യൂസിക്കും കയറ്റി അങ്ങോട്ട് പോയാലോ? ഓക്കെ.
ராஜாவின் பார்வை ராணியின் பக்கம், கண் தேடுதே சொர்க்கம், கை மூடுதே வெட்கம், பொன்மாலை மயக்கம், பொன்மாலை மயக்கம், பொன்மாலை மயக்கம், பொன்மாலை மயக்கம்.
അങ്ങനെ നമ്മളെ കുണ്ട്ര പള്ളിമുക്കിലെത്തി കേട്ടോ. പള്ളിമുക്കിൽ കുണ്ട്ര എന്ന് പറയുന്ന സ്ഥലം ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും. കുണ്ട്ര പക്ഷേ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ കേൾക്കാൻ ഒരുപാട് പേര് സാധ്യതയുണ്ട്. വളരെ ചരിത്ര പ്രസിദ്ധമായ സ്ഥലം കേട്ടോ കുണ്ട്ര. അതായത് നമ്മുടെ എടാ ലിജി,
നമ്മളെ ആരാ
വേലുത്തമ്പി അല്ല, കുണ്ട്ര വിളംബരം നടന്ന ഇവിടെ കേട്ടോ. എടുത്തോണ്ട് വാടാ. ആ
ഇവിടെയാണ്
ആ വേലുത്തമ്പി ദളവ.
വേലുത്തമ്പി
ഇതാണ്ടാ കുണ്ട്ര വലിയ പള്ളി, ഓർത്തഡോക്സ് പള്ളി, Saint Thomas Orthodox Syrian Church.
ഇവിടെയാണ്.
ഇവിടുന്നാണ് കേട്ടോ നമ്മുടെ പരുമല പള്ളിയിലേക്കുള്ള പദയാത്ര തുടങ്ങുന്ന ഈ പള്ളിയിൽ നിന്നാണ് കേട്ടോ. കുണ്ട്ര പള്ളി ഇവിടുന്നാണ് കേട്ടോ. എൻ്റെ ഇടയ്ക്ക് വണ്ടിക്കാരെ കൊണ്ടൊന്ന് കയറ്റി. അപ്പോൾ ഇനി പള്ളിയുടെ അകത്ത് നല്ല അടിപൊളി കേട്ടോ. ഞാൻ ഒരു ദിവസം കയറി കേട്ടോ, നല്ല രസമാണ് ഇതിൻ്റെ പള്ളിയുടെ മുറ്റമൊക്കെ കാണാനായിട്ട്.
രാവിലെ വന്നവരെ വലിയ പള്ളി പോകാൻ വഴി തെറ്റി.
ഒരു ദിവസം ഞാൻ കയറിയിടി. ആ വലിയ പള്ളി, ആ വലിയ പള്ളി പോകാൻ വന്നാൽ ആ രാവിലെ ലിജിനെ കാണാൻ വേണ്ടിയിട്ട് ഒരു ആൻറ്റി അങ്കിളും വന്നായിരുന്നു. എവിടെ പേര് തരുന്നവരെ?
പേരറിയത്തില്ല.
പേര് ചോദിച്ചില്ല,
പേര് അമ്മ ചോദിച്ചു.
അമ്മ ചോദിച്ച പേര് ലിജി ചോദിച്ചില്ല കേട്ടോ, അറിയാൻ വയ്യ.
ഞാൻ പെട്ടെന്ന് കേട്ട് മറന്നുപോയി.
പെട്ടെന്ന് കേട്ടപ്പോൾ മറന്നുപോയി, മറന്നു ലിജി പെട്ടെന്ന് കേട്ടാ മറന്നു കേട്ടോ.
മറന്നിപ്പിക്കാൻ
മനസ്സിൽ വെക്കാൻ, ആ മനസ്സിൽ വെക്കാൻ പറ്റിയില്ല.
പറ്റില്ല.
അത് തന്നെ ഞങ്ങൾ കുണ്ട്ര വന്നു കേട്ടോ. കുണ്ട്ര നമ്മുടെ സ്റ്റൗ റെഡിയാക്കുന്നൊരു കട കിട്ടി. പക്ഷെ ഇന്ന് റെഡിയാക്കി തരില്ല കേട്ടോ. പക്ഷെ നാളെ നമ്മൾ ലിജി വരണമല്ലോ, കൊടുക്കാല്ലേ?
കൊത്തു.
ഓക്കെ. അപ്പൊ നമ്മള് സ്റ്റൗ ഇവിടെ കെട്ടി വെച്ചിരിക്കുക കേട്ടോ. വണ്ടിയൊക്കെ വരുന്നതിന് പെട്ടെന്ന് എടുക്കി ഇറക്കട്ടെ. അയ്യോ, എന്തോ കംപ്ലൈന്റ് എന്നുള്ള എങ്ങനെയാ അവർക്ക് അറിയത്തുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളിതേ ഇവിടെ കേട്ടോ, കുണ്ട്ര ആശുപത്രി മുക്കില് സിംഗർ സുയി മെഷീൻ എന്ന് പറഞ്ഞിട്ട് കട കേട്ടോ. ഇവിടെ ഫുള്ള് ഇങ്ങനത്തുള്ള മിക്സിയൊക്കെ റെഡിയാക്കുമായിരുന്നു കേട്ടോ. മിക്സി അപ്പൊ നാളെ നമുക്ക് നമ്മുടെ മിക്സി ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാം. ഇൻഡക്ഷൻ റെഡിയാക്കുമെന്ന് നോക്കുകയാണെങ്കിൽ ഇൻഡക്ഷൻ കൊണ്ടു കൊടുക്കാം കേട്ടോ. മൂന്ന് ഒരേ കണക്ക് കംപ്ലൈന്റ് ആയിപ്പോയി, എന്തൊരു കഷ്ടമെന്നറിയോ.
4700. ഇത് മൂന്നും എപ്പോ ഇരിക്കുന്നു.
അതായത് ബർണർ, ബർണർ
എന്താ കംപ്ലൈന്റ്?
തീ കിട്ടുന്നില്ല, തീ വരുന്നില്ല.
തീ വരുന്നില്ല.
ആ ഇവിടെ മിക്സിയൊക്കെ റെഡിയാക്കോ? എല്ലാം റെഡിയാക്കല്ലേ? ഓക്കെ. പഴയ സ്റ്റൗ ഇതെല്ലാം റെഡിയാക്കാൻ വെച്ചേക്കുന്നേ.
ആ,
മിക്സി, തയ്യൽ മെഷീൻ എല്ലാം റെഡിയാക്കാം കേട്ടോ. അപ്പൊ ഇവിടെ നോക്കിയപ്പോഴാ പോയാ മാറ്റം എന്താവുമായിരിക്കും?
ഇത് ബർണർ പോയിട്ടുണ്ട് കേട്ടോ. ഈ ബർണർ കിട്ടാൻ ചാൻസ് കുറവാണ്.
കുറവാണോ?
ആ, ഇത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്.
അല്ല, ഒരെണ്ണം കിട്ടിയില്ല, ബാക്കി രണ്ടെണ്ണം കിട്ടും.
ബാക്കി രണ്ട് സെറ്റ് ചെയ്ത്.
കിട്ടി തരില്ലേ? എന്തോ വിലയായിരിക്കും മാറാൻ?
ഇതൊക്കെ 180, 200 ആ റേഞ്ച് വരും.
ആ ആ ആ സ്റ്റൗവും ചെറിയ കംപ്ലൈന്റ് അല്ല, മിക്സിയും ചെറിയ കംപ്ലൈൻറ്റ്. നാളെ കൊണ്ടുവരാം. നമ്പർ തരാമോ?
ഞാൻ എഴുതി തരാം. എനിക്ക് അതൊന്ന് എഴുതി കൊടുക്കാം.
അപ്പോൾ നമ്മൾ സാധനം കൊടുത്തിട്ട് ഇറങ്ങി കേട്ടോ. ഇവിടെ എല്ലാ സാധനങ്ങളൊക്കെ റെഡിയാക്കാം കേട്ടോ. ഇതാ കടയുടെ പേര് ഉത്തരം ഏജൻസീസാണ്.
2000-ന്റെ ഉണ്ടായിരുന്നു.
ഇവിടെ കടയിൽ കയറിയപ്പോൾ തൊട്ടപ്പുറത്തെ കടയിലിരിക്കുന്ന സാധനങ്ങളുണ്ടോ, ഈ നമ്മുടെ തുണിയിലൊക്കെ പിടിപ്പിക്കുന്ന ഓരോ സാധനങ്ങൾ കേട്ടോ. പിന്നെ ഇതിനകത്ത് ഫുൾ പുള്ളിയുടെ ഫുള്ള് ഇതിൻ്റെ മെക്കാനിക്കാന്ന് കേട്ടോ. തയ്യൽ മെഷീന്, സ്റ്റൗ, മിക്സി അങ്ങനെ കേട്ടോ. അപ്പം ഈ മിക്സി നമ്മുടെ ഈ സ്റ്റൗ കംപ്ലൈൻ്റ് ആയതിനു ശേഷം അമ്മ ഒരുപാട് ദുരിതത്തിലായിപ്പോയി കേട്ടോ. ഈ നമ്മുടെ വിറകൊക്കെ വെച്ചിട്ട് കത്തിച്ചിട്ട് ആകെ ബുദ്ധിമുട്ടിലായിപ്പോയി. അപ്പം നമ്മളവിടെ കൊടുത്തപ്പോൾ ഇത് റെഡിയായി കിട്ടിയില്ല. നമുക്കിനി നമ്മുടെ second task weigh machine, weight എടുക്കാൻ പോവാം. അതിവിടെ എവിടെയോ കണ്ടിട്ടുണ്ട് വെയ് മെഷീൻ. ഇവിടെ എവിടെ ഉണ്ട് ലിജിലി? ഞാൻ നോക്കിയിട്ട് വരട്ടെ. ഇവിടെ ഇരിക്കും. അല്ല, ഞങ്ങൾ കുറേ നേരമായിട്ടേ നമ്മൾ ലിജിയുടെ ഫോണിൻ്റെ കേബിള് ഒടിഞ്ഞു പൊട്ടിപ്പോയി കേട്ടോ.
ആ
അപ്പോൾ ഒരു കേബിളൊക്കെ ഒടിച്ചിട്ട് കുറേ നേരമായിട്ട് നമ്മൾ ഈ കുണ്ട്ര ആശുപത്രി എന്ന് പറഞ്ഞ ജംഗ്ഷൻ അവിടെ വന്നിട്ടേ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കും, എവിടെ വേ ബ്രിഡ്ജ് ഉണ്ട്, എവിടെ വേ ബ്രിഡ്ജ് ഉണ്ട്,
ആ ഇവിടെ ഇല്ല.
എവിടെ ഇല്ല. അങ്ങ് നോക്കുമ്പോൾ കൊല്ലത്തുള്ളതെന്നൊക്കെ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ കാണിക്കുന്നത് ഇല്ലേ.
അപ്പം
അങ്ങനെ കുറേ നേരം ഞങ്ങളങ്ങ് ശനി kollam വരെ പോകണമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കട്ടെ.
ആ
ഇതാണ് ഈ സ്പോട്ടിൽ ഇങ്ങനെ നടന്നിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കും ഞങ്ങൾ. വേ ബ്രിഡ്ജ് കാണുന്നില്ല, എന്ത് ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിൽ പോകണമെന്നൊക്കെ ആലോചിച്ചിരുന്നിട്ട് ഇവിടുന്ന് ഞങ്ങൾ വണ്ടി ഇങ്ങനെ എടുക്കാൻ തുടങ്ങി. ചുമ്മാ അങ്ങോട്ട് വലതുവശത്തോട്ട് നോക്കിയപ്പോൾ ദേ
ആ
ലോണി വേ ബ്രിഡ്ജ് തൊട്ടടുത്ത് തന്നെ.
ആ
അതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടാണ് നമ്മൾ ഈ പണി കാണിച്ചുകൊണ്ടിരുന്നത് ഇത്ര നേരം കേട്ടോ. അപ്പം നമുക്ക് നേരെ അവിടെ പോയിട്ട് വണ്ടി കയറ്റുന്നു, ചെക്ക് ചെയ്യുന്നു കേട്ടോ. ആദ്യം ലിജീനെ ഇരുത്തിയിട്ട് വെയിറ്റ് എടുക്കാൻ പോകാം കേട്ടോ. ആ കാറുകാരെ ഇങ്ങോട്ട് മാറി കഴിഞ്ഞാൽ നമ്മൾ നേരെ അകത്തോട്ട് കയറ്റാം. ഇങ്ങനെ നമ്മുടെ സംഭവം ചെക്ക് ചെയ്യാം കേട്ടോ. വണ്ടി പോയി. വീൽ ചെയർ
ഇറക്കാൻ മാത്രം
ആ ചേട്ടൻ ഇരിക്കുന്ന കസേര ഉണ്ടോ? ആ കസേരയ്ക്ക് അതോട് നിന്നെ അങ്ങോട്ട് ഇറക്കിയിരുത്തും.
ആ വിളിച്ചത്
രണ്ടാമത് വീൽ ചെയർ
ഇറക്കി വയ്ക്കാൻ
വീൽ ചെയർ അതൊന്നും ഇറക്കണ്ടേ, ഒന്നും ഇറക്കണ്ട.
വേണ്ടേ?
ടോട്ടൽ വെയിറ്റിൽ നിന്ന് നിന്നെ അങ്ങ് മൈനസ് ചെയ്യും, അത്രേ ഉള്ളൂ.
ആ
മനസ്സിലായില്ലേ?
ആ ഉം,
ടോട്ടൽ വെയിറ്റ് എടുക്കും, അതിൽ രണ്ടാമത് നിന്നെ ഇറക്കിയിട്ട് വീണ്ടും എടുക്കും.
ഉം,
അപ്പോൾ നമ്മൾ ആദ്യമേ വേ ബ്രിഡ്ജിലേക്ക് എത്തി. നമ്മുടെ വണ്ടി ഇതേ വേ ബ്രിഡ്ജിലേക്ക് കയറ്റുവാണ് കേട്ടോ.
ഉം.
ഇനി ഞാൻ പോയിട്ട് വരട്ടെ, ഇനി വണ്ടി ഓഫാക്കട്ടെ കേട്ടോ.
ദൈവമേ, എനിക്ക് ഒത്തിരി വേണം ഉണ്ടാവല്ലേ?
ദൈവമേ. ആ അപ്പോൾ നമുക്കൊരു അബദ്ധം പറ്റിയെന്താ വെച്ചാലേ, ഇതിൻ്റെ ഇവിടുത്തെ മീറ്ററിൻ്റെ ഡിജിറ്റ് വരുന്ന 10 കിലോയുടെ ഡിജിറ്റാണ് മാറുന്നത് കേട്ടോ. ഒരിക്കലും ഇല്ല വരുന്നത്
1,800ഉണ്ട്.
എത്ര?
1,800.
1,800 ഇറക്കട്ടെ.
അതെ, ആളിനെ ഇറക്കാം.
ആ ഞാൻ ഉദ്ദേശിച്ചത് എന്താ അറിയോ, ഇപ്പം നമ്മൾ വണ്ടി ഫുൾ വെയിറ്റ് എടുത്തോ, എടുത്തതിന് ശേഷം അയാളെ ഇരുത്തി, അയാളെ ഇറക്കിയിട്ട് കാലി എടുക്കാനാ.
വണ്ടി മുന്നോട്ടിട്ട്.
ആ ശരി, ഇറക്കാം ഇറക്കാം. വെയിറ്റ് എടുക്കാൻ വണ്ടി വരുന്നു കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, നമുക്ക് പറ്റിയ അബദ്ധം എന്താ. ആ അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വേറൊരു വണ്ടി വന്നു കേട്ടോ. വേറൊരു വണ്ടി വന്നാൽ ഇറക്കാം. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഇവിടുത്തെ വെയ് മെഷീൻ്റെ ഡിജിറ്റ് 10-ൽ വെച്ചിട്ട് 10 കിലോയ്ക്ക് അനുസരിച്ചാണ് കൂടി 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 പോകണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്കുള്ള ഇപ്പം ഒരു 12 എന്നുള്ളതാണ് വന്നാൽ പക്ഷേ ചിലപ്പോൾ 10 കാണിക്കും, അല്ലെങ്കിൽ 20 കാണിക്കും. ആ ഒരു ഡിഫറൻസ് കാണിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആ ചേട്ടൻ പറഞ്ഞത് ചിലപ്പോൾ ഒരു കിലോയ്ക്കൊക്കെ നല്ല വ്യത്യാസം കാണിക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ചെക്ക് ആക്ച്വലായിട്ടുള്ള റിസൾട്ട് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സംഭവമല്ല വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. എൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് പറ്റിയത് ഇന്നത്തെ ഒരു സംഭവം അല്ലേ.
അതുകൊണ്ട് നമുക്കിത് ഒഴിവാക്കിയിട്ട് പോകാം. എന്തായാലും തൽക്കാലം ഒരു കാര്യം ചെയ്യാം. എന്തായാലും വന്നില്ല ലിജിനെ വീൽ ചെയർ ഇവിടെ ഇറക്കിയിട്ട് ചുമ്മാ ഒന്ന് വെയിറ്റ് നോക്കട്ടെ. കേട്ടില്ല. ഓ, വീൽ ചെയർ ഇറക്കിയിട്ട് വേണമായിരുന്നു നോക്കാൻ. എന്നാലേ നിന്നെ വീൽ ചെയർ ഇറക്കിയിരുത്തുമ്പോഴും കറക്റ്റ് കിട്ടത്തുള്ളൂ.
അതെല്ലാം വേണ്ട.
അതല്ലേ മണ്ട ആദ്യം പറയുന്നില്ലേ നീ ഇപ്പം പറഞ്ഞേ? മൊത്തത്തിൽ പണി പാളിപ്പോയി. ഇനി നമുക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് നോക്കണ്ട,
നോക്കാം.
നോക്കിയിട്ട് കാര്യമില്ല.
എന്തായാലും
കേട്ടില്ല.
10 ബന്ധമല്ലോ.
10 കിലോയ്ക്കകത്ത് ഡിഫറൻസ് വരും, പക്ഷെ എത്രയാ കറക്റ്റെന്ന് അറിയാൻ പറ്റത്തില്ല.
80 മേൽക്കൂലല്ലോ. 80 മേൽക്കൂലല്ലോ.
ആ ആ 10 കിലോ മേളിൽ പോകത്തില്ല, അത്രേ ഉള്ളൂ.
ആ.
നോക്കാം, വേണേ വെറുതെ നോക്കാം. നോക്കാം, എന്തായാലും ഈ വണ്ടി ഇറങ്ങിപ്പോട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഈ തടി വണ്ടിക്കകത്ത് തടിയുടെ വെയിറ്റ് നോക്കുകയാണ് കേട്ടോ. കാരണം ഇതിപ്പോൾ ആർക്കെങ്കിലും തടി വിൽക്കുമായിരിക്കുമല്ലോ. ഇപ്പോൾ ഇവിടുന്ന് പോകുന്ന തടി അവിടെ ചെല്ലുമ്പോൾ കറക്റ്റ് ഉണ്ടോയെന്ന് അറിയണമല്ലോ. പിന്നെ നമ്മുടെ GSTയുടെ ആൾക്കാരൊക്കെ ഇല്ലേ, അവരൊക്കെ ഒരു വണ്ടിയിൽ എത്ര വെയിറ്റ് കയറുന്നുണ്ടെന്നൊക്കെ നോക്കണമല്ലോ, അതിനുവേണ്ടിയാണ്. അപ്പം ഇനി ഇവിടെ ചെന്നിട്ട് ഈ തടിയായിട്ട് എവിടെ ഇറക്കാനുള്ള അവിടെ ചെന്ന് ഇറക്കിയതിന് ശേഷം അവർ ഈ വണ്ടിയുടെ കാലി വെയിറ്റ് എടുക്കും. അപ്പോൾ ഇതിനകത്ത് എത്ര കറക്റ്റ് തടി ഉണ്ടായിരുന്നുള്ളത് അറിയാൻ പറ്റും. അതാണ് സംഭവം. ഇനിയിപ്പോൾ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് ഇറക്കാൻ പോകുമ്പോൾ ഇറക്കിയിട്ട് നോക്കണോ? നോക്കാല്ലേ. നമ്മളിപ്പോൾ നോക്കുമ്പോൾ 1,790 കേട്ടോ, വീൽ ചെയർ ഇല്ലാതെ. അതായത് 10 കിലോ വീൽ ചെയറുണ്ട്. 1,720, മറ്റേ 790 അല്ലായിരുന്നു. അപ്പോൾ 70 കിലോ, 70 കിലോ. അതിനകത്ത് ഏതെങ്കിലും വ്യത്യാസം ഉണ്ടാവില്ലേ? ചെറിയ വ്യത്യാസം, ചെറിയ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടാവില്ലേ? ആ, ചിലപ്പോൾ 75ഒക്കെ ആയിരിക്കും കറക്റ്റ്. എന്നാ കേറ്റാം. അപ്പോൾ ദേ ഈ ചേട്ടനാണ് കേട്ടോ നമ്മളെ വെയിറ്റ് നോക്കാൻ സഹായിച്ചേ. പൈസയൊന്നും വാങ്ങിയില്ല കേട്ടോ. ഏകദേശം ഒരു കണക്ക് വെയിറ്റ് നോക്കിയിട്ട് നിങ്ങൾ നോക്കിയിട്ട് പൊക്കോളാൻ പറഞ്ഞു. കുണ്ട്രയാണ് കേട്ടോ നമ്മുടെ കുണ്ട്ര. ലോണി വേ ബ്രിഡ്ജ് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. ഇല്ലേ ജി? അങ്ങനെ നമ്മൾ വെയിറ്റൊക്കെ നോക്കി, വണ്ടിക്ക് എണ്ണ അടിച്ച്, പിന്നെ വെള്ളവും കുടിച്ച്, ലിജി ഒരു ബൺ മസ്ക ബണ്ണും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ സംഭവങ്ങൾ വെയിറ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ലിജി, നമ്മുടെ വെയിറ്റ് ഏകദേശം എത്രയാണെന്ന് അറിയാനും പറ്റത്തുള്ളൂ. ഒരു 70 കിലോ ആണ് ലിജിൻ്റെ ഇത് മാറ്റിയിട്ട് നോക്കുമ്പോൾ കാണിച്ച ഡിഫറൻസ്.
70 തൊട്ട് 80, 80-നുള്ളിൽ.
70 അല്ലെങ്കിൽ 65 മുതൽ 75 വരെ ആ ഒരു വെയിറ്റിനകത്താണ് ലിജിയുടെ വെയിറ്റ് വരിക. 65 മുതൽ 75 അല്ലേ? നമ്മൾ ചുമ്മാ അങ്ങ് നോക്കിയെന്നേ ഉള്ളൂ. ഇപ്പോൾ
എനിക്ക്
അല്ല, ഓവർ weight ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടേ. ലിജിയുടെ നീളമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഓവർ weight തന്നെയാണ്. പക്ഷെ എന്നാലും ലിജി ഇങ്ങനെ ഇരിക്കുമ്പം ഇത് കുറയേണ്ടതാണ്. പക്ഷെ ഇതെന്താന്ന് കുറയുന്നില്ല. ചിലരാണ് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ കുറയേണ്ടതാണ്. ലിജിക്ക് എന്താ ഈ തൈറോയിഡിൻ്റെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടേ, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമേ.
ഞാൻ പക്ഷേ ഗുളികയൊക്കെ കഴിക്കുന്നു.
ഗുളികയൊക്കെ കറക്റ്റ് കഴിക്കുന്നുണ്ട്. പക്ഷെ അതങ്ങനെയാ.
നോർമൽ.
നമ്മളെ അറിയുന്ന ഒരു ചേച്ചി എപ്പോഴും പറയാം കേട്ടോ, ആ ചേച്ചിക്ക് ഇതണക്ക് തൈറോയ്ഡ് പ്രശ്നമുണ്ട്. പുള്ളിക്കാരിക്ക് ഇതണക്ക് തടി അങ്ങ് കൂടും ഭയങ്കരമായിട്ട്, പിന്നെ ക്ഷീണവും തളർച്ചയും.
തൈറോയ്ഡ്
തൈറോയ്ഡ് ഇപ്പം നോർമലാ, നോർമലുമാണ്.
നോർമലുവാ. പിന്നെ എന്താ?
പിന്നെ എന്തായിരിക്കും എന്നുള്ളതിനി എന്താ സംഭവം തന്നെ അറിയണം.
പിന്നെ എന്തായില്ല. എനിക്ക് ഭയങ്കര വിഷമ.
എന്തിന്
വണ്ണം കുറയാത്തോണ്ട്.
ഒന്നും കുറയാത്തോണ്ട്
എല്ലാവരും പറയും പിന്നെ വിഷമം.
പറയുമ്പോൾ വിഷമോ. വിഷമിച്ചിട്ട് കാര്യമില്ല. അത് കുറയാതെ ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 10 ദിവസം പട്ടിണി കിടന്നാലോ എന്ന് ചോദിച്ചാൽ പട്ടിണി കിടന്ന് ചത്തു.
പറഞ്ഞ്
വെറുതെ എന്തിനാ?
നിന്നെ വെച്ചൊക്കെ നോക്കുമ്പോൾ ഞാൻ പട്ടിണി കിടക്കുമല്ല.
ആ
നിങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഇന്ന് എന്താ കഴിച്ച?
ആ ആ ഇന്ന് ഉച്ചയ്ക്ക് ലിജി ചോറ് കഴിച്ചില്ല.
ഉച്ചയ്ക്ക് രാവിലെയും കഴിച്ചില്ല,
രാവിലെ മുട്ട കഴിച്ചു.
മുട്ട കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല.
പിന്നെന്താ കഴിച്ചേ? ഒന്നും കഴിച്ചില്ലേ?
ഒരു ഗ്ലാസ് പാൽ മാത്രം.
ആ, അപ്പൊ 2 ബന്ന് കഴിച്ചിട്ടാ നിൽക്കുന്നത്.
ഒരു
ഞാനും കഴിച്ചില്ല കേട്ടോ, ഉച്ചയ്ക്ക് ചോറ് ഞാനും കഴിച്ചില്ല.
ഗ്ലാസ് പാലേ കുടി എന്നും
അപ്പം അമ്മ എന്തോ മേടിക്കാൻ പറഞ്ഞു വിട്ടായിരുന്നില്ലേ ലിജി?
അമ്മ എന്നും മേടിക്കാൻ പറഞ്ഞ
ആ, പറഞ്ഞു വിട്ടായിരുന്നു, മറന്നുപോയി നമ്മളല്ലേ.
ഞാൻ വന്നുപോയി.
ഞാനും മറന്നുപോയി. ഓ, ഞാനിപ്പോൾ വന്നപ്പോൾ 3 ഗ്ലാസ് 3 കുപ്പി വെള്ളം, അതായത് 1.5 ലിറ്റർ വെള്ളം കുടിച്ചു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടം വരെ. അയ്യോ, അല്ലേ, 1.5 ലിറ്ററിൻ്റെ വെച്ച് 3 കുപ്പി വെള്ളം കുടിച്ചു ഞാനിപ്പം. എന്തൊരു വെള്ളം കുടിയാ, ഭയങ്കരമായ ദാഹം, ഭയങ്കര ദാഹം, ഭയങ്കരമാണ്. അപ്പം ഞങ്ങൾ കുണ്ടറ വന്നിട്ട് ഇവിടെ റെയിൽവേ ഗേറ്റ് ഉണ്ട് കേട്ടോ. ഈ റെയിൽവേ ഗേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പുനലൂർ സൈഡിലേക്ക് പോകുന്ന റെയിൽവേ ഗേറ്റാണ്. വലത്തേക്ക് പോയാൽ പുനലൂർ, ഇടത്തേക്ക് പോയാൽ kollam. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അവിടെ ട്രെയിൻ പാസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നിങ്ങനെ വെയിറ്റ് ചെയ്ത് കിടക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, നേരെ ഇനി വീട്ടിലേക്ക് പോകാൻ കേട്ടോ. ലിജീനെ പോകുന്ന വഴിക്ക് വടക്കേ അച്ചാമ്മയുടെ വീട്ടിൽ ഇറക്കിയിട്ട് പോകണം. ലിജി അവിടെ പോയി ഇരിക്കാന്ന് പറഞ്ഞു. ഞാൻ നേരെ വീട്ടിലോട്ടും പോവാം.
ഇത്
ആ നിൽക്കാം,
വേണ്ട, നിൽക്കണ്ട, എനിക്ക് വയറ്
എന്തായാലും ഇവിടെ വരെ വന്നില്ലേ, ഒന്ന് നിന്നിട്ട് പോവാം. ഓ, ബൺമസ്കി കഴിച്ചു. ബൺമസ്കി, ബൺമസ്ക, ഒരു ബൺമസ്കേ ഒരു തണ്ണിമത്തൻ ജ്യൂസും കുടിച്ച്.
ജ്യൂസും പിന്നെ അത് കൂടാതെ ഒരു കീമണ്ണും
അതുകൂടാതെ ഒരു ബണ്ണും കഴിച്ചു, ഒരു ക്രീം ബണ്ണും കഴിച്ചു, ഒരു ബൺമസ്കയും കഴിച്ചു.
തിന്ന്
രണ്ട് വട്ടമായിട്ടാണ് കഴിച്ചത്, ഒറ്റയടിക്ക് കഴിച്ചല്ല.
വൺമത്
ഇവിടുന്ന് പോയപ്പോൾ ക്രീം ബണ്ണ് കഴിച്ചിട്ടേ, ഉച്ചയ്ക്ക് കഴിച്ചില്ലല്ലോ.
രണ്ടായിട്ട്
അങ്ങനെ
ജിക്കായിട്ട് വിശന്ന്
weight നോക്കി 70 കിലോ അടുത്ത് കുറവ് കാണിക്കുന്നത്. അങ്ങനെ അറിയാൻ പറ്റത്തുള്ളൂ, കറക്റ്റ് അറിയാൻ പറ്റത്തില്ല.
75 കിലോ.
അങ്ങനെ
കണക്ക്.
വലിയ മദാമയുടെ മുടിയൊക്കെ
കറുത്ത മുടിയോ വെളുത്ത മുടിയോ?
അല്ല, മദാമയുടെ മുടി മറ്റേ ഇതുപോലെ ഇരിക്കുന്നു. നോക്കിയാണേ, ഫ്രണ്ടിൽ നിന്ന് കണ്ടാലേ കറക്റ്റ് അറിയാൻ പറ്റും. എൻ്റെ എന്താ കാര്യം പറഞ്ഞ് പോവാ. ഈ നമുക്കിവിടെ ഒരു കഫ തുടങ്ങിയാലും, ചെറിയ കഫ തുടങ്ങിയാലും ഇവിടെ
കൂട്ടാ വേണ്ട.
ഹാങ് ഔട്ട് ബാർ എന്നൊക്കെ പറഞ്ഞ്
പ്ലാൻ ചെയ്യാം.
ലിജിയുടെ ഈ സാധനം പൊളിച്ച് മാറ്റിയിട്ട് നമുക്ക് ഇവിടെ തുടങ്ങാം കേട്ടോ മാ.
ഞാൻ
നാളെ ഞങ്ങൾ പണിയാൻ തുടങ്ങുക ഇല്ലേ മാ?
നിങ്ങളുടെ
ഇന്ന് പണിയാൻ തുടങ്ങിയപ്പോൾ അമ്മ ഉടനെ പറയാം രാഹുർ നോക്കിയിട്ട് തുടങ്ങാന്ന്.
പൊന്ന്
ഇതാ ഒരു കാര്യം നടക്കാത്ത.
അമ്മ പൊന്ന് അമ്മ പൊന്ന്
എന്തായാലും ബിസിനസ് ചെയ്താലേ പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. ഇനി ബിസിനസ് അല്ല, ഇവിടെ ചെറിയ ഞങ്ങൾ ഷെഡ് കെട്ടിയിട്ട് ഒരു കട പോലെ പണിഞ്ഞാലോ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ.
അമ്മ പൊന്ന്
മുള വെച്ചിട്ട് ഇങ്ങനെ ഷെഡ് പോലെ പണിഞ്ഞിട്ട് കേട്ടോ ലിജി, തുടങ്ങിയാലോ? നമ്മുടെ മറ്റേ ചെയറും ഡെസ്ക് കിടപ്പില്ലേ മാ, പ്ലാസ്റ്റിക്കിൻ്റെ ഡെസ്ക്.
നിങ്ങളുടെ പൊന്ന്.
ഉണ്ട്.
ആ
അല്ലെ മുള വെച്ചിട്ട് നമുക്കൊരു സീറ്റും ബെഞ്ചൊക്കെ പണിയല്ലേ? പൈസ വെറൈറ്റി ആയിരിക്കും.
ഞാനും അച്ഛനും കൂട്ടണ്ട.
എന്നും പറച്ചിൽ മാത്രമേ നടക്കുള്ളൂ കേട്ടോ.
നേരത്തെ
അതുകൊണ്ടാണ് ലിജി പറയുന്നത്.
അതുകൊണ്ടാ ഞങ്ങളാരും എനിക്കത്.
ഞങ്ങളാരും പറഞ്ഞു ഞാൻ മാത്രം ചെയ്താൽ മതിയോ? നിങ്ങളെല്ലാവരും കൂടെ ചെയ്യണം. ഞാൻ ഉച്ചയ്ക്ക് ചെയ്യാന്ന് പറയുമ്പോൾ അമ്മ പറഞ്ഞ് രാഹുൽ നോക്കിയിട്ട് ചെയ്യാന്ന്.
അത് ഉച്ചയ്ക്ക് എന്തോ അടുപ്പിച്ചാ തീരുമേ ഉച്ചയ്ക്ക് അങ്ങോട്ട്.
അയ്യോ മീനകത്തിരിക്കട്ടെ. ഇന്നാളത്തെ കണക്ക് മീൻ മേടിച്ച് മറന്നു പോയത്.
എന്തോ മീനാ?
മറ്റേ ചെറിയ ചൂര, കൊട്ടിച്ചൂര.
ആ.
ഡേ പൊന്നാരത്തെ ഇത്ര ഇരിക്കുന്ന പൊന്നാരം,
പൊന്നമ്മയ്ക്കാണ്.
അയ്യേ, കൊള്ളത്തില്ലല്ലേ പൊന്നാര.
അതെന്തിനാ അത്? കയ്പാ അത്. അത് നല്ല ടേസ്റ്റ്. ഇത് വറുത്ത അടിപൊളി ടേസ്റ്റാ ചൂര.
അത് തന്നെ.
ആ ഈ ഡ്രസ്സിൻ്റെ വലിപ്പമാന്ന് തോന്നിട്ടോ, ഭയങ്കര ഇത് തോന്നിക്കുന്നില്ലേ മാ?
ഞാൻ നോക്കട്ടെ.
നല്ല വലിപ്പമുള്ള ഡ്രസ്സുണ്ട്.
എൻ്റെ
അപ്പോൾ ഈ അപ്പം ഞങ്ങളുടെ പരിപാടി ഇതൊക്കെ ആയിരുന്നു കേട്ടോ.
ആ
ഇന്ന് ഞങ്ങൾ weight നോക്കാൻ പോയി. weight അറിഞ്ഞില്ല, ലിജിക്കൊരു 65-നും 75-നും ഇടയ്ക്ക് weight ഉണ്ടാവും.
കഴിഞ്ഞ
നിങ്ങൾ എവിടെ പോയി നോക്കിയേ?
കുണ്ടറ പോയി ശവം നന്നാക്കാൻ കൊടുത്ത് നാളെ തരാമെന്ന് പറഞ്ഞു.
പിന്നെ എത്ര രൂപ?
10-500 രൂപയ്ക്ക് അടുത്താവും, അത്രേ ഉള്ളൂ. ബർണറെല്ലാം പോയതാ, മാറ്റണം.
ബർണർ പോയെന്നോ?
അമ്മ
ആ അവിടെ തന്നെ സ്റ്റൗവും റെഡിയാക്കും. സ്റ്റൗ എടുത്ത് വന്നാൽ സ്റ്റൗ അല്ല, മിക്സി
എനിക്ക്
മിക്സി.
വന്നിട്ട് അത് റെഡിയാക്കായിരുന്നു.
ആ, കൊടുത്തില്ല. അതെ, എനിക്കിതൊന്ന് അതിനകത്തൊരു ക്ലിപ്പുള്ളതേ, അതിങ്ങനെ.
നാൽപ്പത്തില്ല. അടിയില്ല
ഞാനൊന്നും ആയിരിക്കത്തില്ല.
അടിയില്ല
ആ.
അത്
മിക്സി കൊണ്ടുപോയില്ല. വന്നപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് കംപ്ലൈൻ്റ് ആയി.
അത്
സ്റ്റൗ കൊണ്ടുപോയി. നാളെ റെഡിയായി കിട്ടും വൈകിട്ട്.
ആക്കിട്ടുള്ളൂ.
അപ്പോൾ ഗൈസ് ഞങ്ങൾ വീഡിയോ എടുത്താണ്. പോട്ടെ, കുറച്ച് നേരം നിന്നാലോ ജി?
നീ വേണ്ട.
ഇന്ന് ഇനി വേണ്ട, ക്ഷീണമായിപ്പോയോ?
ആ
എന്നാ വാ, നമുക്ക് മീൻകറി വെച്ചിട്ട് ചോറ് കഴിക്കാം വാ.
നീ കഴിച്ചോ.
അപ്പോൾ ഗൈസ് ബൈ, ഞങ്ങൾ വിട്ടേക്കുക, നാളെ കാണാം.
വഴക്കെ പോവാ.
ഓക്കെ.